സംസ്ഥാന BJP ഇനി രാജീവ് ചന്ദ്രശേഖർ നയിക്കും. സംസ്ഥാന ഭരണാധികാരി പ്രഹ്ലാദ് ജോഷിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിലാണ് രാജീവ് ചന്ദ്രശേഖർ BJP സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റത്. K Surendran, Suresh Gopi, Anil Antony, PK Krishnadas, Padmaja Venugopal തുടങ്ങി 30 അംഗ സംസ്ഥാന കൗൺസിലിനെയും ഇന്ന് തെരഞ്ഞെടുത്തു.
തിരുവനന്തപുരത്ത് കവടിയാർ ഉദയ പാലസ് കൺവെൻഷൻ സെന്ററിൽ കേന്ദ്ര നേതാക്കളുടെ നേതൃത്വത്തിലാണ് പാർട്ടിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. പ്രഖ്യാപനത്തിന് പിന്നാലെ പാർട്ടി ഏൽപ്പിച്ച പുതിയ ഉത്തരവാദിത്തം അഭിമാനവും സന്തോഷവും നൽകുന്നതാണെന്നായിരുന്നു പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്.
നിങ്ങളുടെ കൂടെ BJP കേരളത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ ആ ഒരു റെസ്പോൺസിബിലിറ്റി എനിക്കൊരു അഭിമാനവും ഒരു സന്തോഷമായ ഒരു ഒക്കേഷനാണ്.
സംസ്ഥാനത്ത് വികസന മുരടിപ്പാണെന്നും മാറ്റം കൊണ്ടുവരാൻ NDA സർക്കാരിനെ അധികാരത്തിലെത്തിക്കുകയാണ് തന്റെ ദൗത്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നിക്ഷേപം, തൊഴിൽ ഉള്ള കേരളമാണ് വേണ്ടത്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഈ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് NDA സർക്കാർ അധികാരത്തിൽ എത്തണം. മാറ്റം കൊണ്ടുവരാൻ ഇതാണ് ഒരു മാർഗം.
ഗ്രൂപ്പ് തർക്കങ്ങൾ പരിഹരിക്കാനാണ് ദേശീയ നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിന് സംസ്ഥാന അധ്യക്ഷന്റെ കുപ്പായം നൽകിയിരിക്കുന്നത്. പ്രവർത്തകരെയും പാർട്ടി നേതാക്കളെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകുന്നതിലെ രാജീവ് ചന്ദ്രശേഖറിന്റെ മിടുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയണം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.